അസഹർ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന് കീഴിൽ 26 വർഷത്തെ സേവന പാരമ്പര്യവുമായി AET English medium school, Amayur, Pattambi. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്നു തന്നെ ഉറപ്പാക്കുക.
പാവപ്പെട്ട രോഗികൾക്ക് മികച്ച സേവനം നൽകുക, കുറഞ്ഞ ചിലവിൽ പരിശോധനകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഡിജിറ്റൽ എക്സ്റേ സംവിധാനം ആരംഭിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനുള്ള പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കാനുള്ള കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 60 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. എക്സ്റേ യൂണിറ്റിന് 25 ലക്ഷവും ചേർത്ത് 85 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തിയിരിക്കുന്നതെന്ന് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അറിയിച്ചു.
പുതുതായി നിർമ്മിക്കുന്ന എക്സ്റേ യൂണിറ്റ്, അതിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളതിന് 60 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് എക്സ്റേ യൂണിറ്റിന് ഒരു 25 ലക്ഷം കൂടി അനുവദിച്ചുകൊണ്ട് അത് ഇപ്പോൾ അടുത്ത് തന്നെ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതിന് വേണ്ട എല്ലാവിധ പൂർത്തീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊപ്പത്തെയും കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിലെയും സമീപ ജില്ലയായ മലപ്പുറത്തെ പുലാമന്തോൾ പഞ്ചായത്തിൽ നിന്നടക്കം നിരവധി ആളുകൾ ചികിത്സയ്ക്കായി കൊപ്പം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നുണ്ട്. എക്സ്റേ ആവശ്യമുള്ള രോഗികൾ ഭീമമായ തുക നൽകി സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. ഡിജിറ്റൽ എക്സ്റേ പ്രവർത്തനം ആരംഭിച്ചാൽ കുറഞ്ഞ ചിലവിൽ രോഗികൾക്ക് എക്സ്റേ പരിശോധന നടത്താൻ കഴിയും. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് ഇത് വലിയ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ.